ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതിയായ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ എന്ന പേരിൽ ഇന്ന് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ദിലീപ് ഈ കൃത്യത്തിന് ഒന്നര കോടിയാണ് പ്രതിഫലം പറഞ്ഞതെന്നും അയാൾ വെളിപ്പെടുത്തുന്നു.
ശ്യാം ദേവരാജ് നമുക്കൊപ്പം ചേരുന്നുണ്ട്, ലീഗൽ കറസ്പോണ്ടന്റ് ആണ്. ശ്യാം ദേവരാജ്, എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനെ സംബന്ധിച്ച് അതിന് ലെസ് എവിഡൻഷ്യറി വാല്യൂ ആണ് ഉള്ളത് എന്നുള്ളതാണ് സാധാരണ നീതിശാസ്ത്രത്തിൽ പറയാറുള്ളത്. പക്ഷേ അത് പ്രോസിക്യൂഷന്റെ നിലപാടുകളുമായി കൊറോബറേറ്റ് ചെയ്ത് വരുന്നതാണെങ്കിൽ നരോദ പാട്യ കേസിൽ എങ്ങനെയാണ് ബാബു ബജ്രംഗിയെ ആഷിഖ് ഖേത്തന്റെ ആ, ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ കുടുക്കിയതെന്ന് നമുക്കറിയാം. അന്നും ആഷിഖ് ഖേത്തന്റെ സ്റ്റിംഗ് ഓപ്പറേഷൻ തഹൽക്കയിൽ വരുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇതെങ്ങനെയാണ് താൻ ഈ കൃത്യം നിർവഹിച്ചത്. ഇന്ന് ഇപ്പോൾ ഈ പൾസർ സുനി പറയുന്നത് പോലെ കൃത്യമായി എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇന്ന് മാധ്യമങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോയുമാണ് ഈ ആശിഷ് ഖേത്തന്റെ ഇന്റർവ്യൂ. ആ കേസിൽ പിന്നീട് ജീവപര്യന്തം, ആദ്യം വെറുതെ വിടുകയും പിന്നീട് ജീവപര്യന്തം വിധിക്കുകയും ചെയ്ത കേസിൽ തെളിവായി തീർന്നത്, നിർണായകമായി തീർന്നത് ഈ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനാണ്. ആ അർത്ഥത്തിൽ ഈ കേസിൽ ഇത് ഇതുവരെയും പൾസർ സുനി പറയാത്ത കാര്യങ്ങൾ, ഇതുവരെയും ഒരു മാധ്യമത്തിന് മുന്നിലും രേഖപ്പെടുത്താത്ത കാര്യങ്ങൾ നമ്മൾ ഒളിക്യാമറയിൽ രേഖപ്പെടുത്തി പൊതുസമൂഹത്തിൽ എത്തുമ്പോൾ ഈ കേസിന്റെ പ്രോസിക്യൂഷൻ നിലപാടിനെ എങ്ങനെയാണ് ഇത് സഹായിക്കുക? ശ്യാം.
ആ, ഡോക്ടർ അരുൺകുമാർ, ഇന്ത്യൻ ആ, തെളിവ് നിയമം അനുസരിച്ച് അല്ലെങ്കിൽ നിലവിലുള്ള തെളിവ് നിയമം അനുസരിച്ച് ഇത് അങ്ങേയറ്റം പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു ആ, പ്രതി അല്ലെങ്കിൽ സാക്ഷി മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകുന്ന മൊഴിയാണ്, ആ, അതാണ് ഏറ്റവും വിശ്വാസയോഗ്യമായ തെളിവ്. നേരത്തെ ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചത് തന്നെയാണ്. അതിൽ തൊട്ട് താഴെയാണ് ആ, ജ- ആ, മജിസ്ട്രേറ്റിന് മുന്നിലോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസിക്കോ മുന്നിലല്ലാതെ മറ്റൊരാൾക്ക്, ഒരു സ്വകാര്യ വ്യക്തിക്ക് മുന്നിൽ നൽകുന്ന തെളിവ്. ഈ ആ, പൾസർ സുനി നിലവിൽ നടത്തിയിരിക്കുന്നത്, റിപ്പോർട്ടർ ടി വിയോട് റോഷിപാലിനോട് സംസാരിച്ചിരിക്കുന്നത് ആ രീതിയിൽ ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനാണ്. അതായത് കോടതിക്ക് പുറത്തോ അന്വേഷണ ഏജൻസിക്ക് പുറത്തോ നൽകിയ ഒരു സ്വകാര്യ വ്യക്തിയോട് നൽകിയ സംഭാഷണമാണ് അത്. അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പൾസർ സുനി പുറത്തു പറയുകയായിരുന്നു. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴ് മുതൽ ആ, നമ്മൾ അന്വേഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. എന്തിനു വേണ്ടിയാണ് ഈ കുറ്റകൃത്യം ചെയ്തത്, ഈ എന്തിനു വേണ്ടിയാണ് ഈ കുറ്റകൃത്യം ചെയ്തത്, അത് എങ്ങനെയാണ് ചെയ്തത്, ഇതിലെ സുപ്രധാനമായ തെളിവായ മെമ്മറി കാർഡ് എവിടെയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന അല്ലെങ്കിൽ അന്വേഷണം നടത്താൻ ഉ- പ്രോസിക്യൂഷനെ സഹായിക്കുന്ന, അന്വേഷണ ഏജൻസിയെ സഹായിക്കുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് നിലവിൽ ഈ പൾസർ സുനി നമ്മളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്, റിപ്പോർട്ടർ ടി വിയോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്, ആർ റോഷിപാലിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം അന്വേഷണ ഏജൻസിക്ക് ആദ്യം ഇത് മുഖവിലക്കെടുക്കാവുന്നതും ആ, നമ്മളിൽ നിന്ന്, റിപ്പോർട്ടർ ടി വിയിൽ നിന്ന് ഇതിന്റെ ദൃശ്യങ്ങൾ, യഥാർത്ഥ ദൃശ്യ യഥാർത്ഥ ദൃശ്യങ്ങൾ ശേഖരിക്കാവുന്നതുമാണ്. അങ്ങനെ അത് ആ ദൃശ്യങ്ങൾ ശേഖരിച്ചതിന് ശേഷം ആ, അക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിനായി, തുടരന്വേഷണത്തിനായി അന്വ- കോടതിയെ സമീപിക്കാവുന്നതുമാണ്.
ഈ കേസിലെ പ്രധാന പ്രതിയായ പൾസർ സുനിയുടെ ഈ വെളിപ്പെടുത്തലുകൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നും ഇല്ലെന്നും പറയപ്പെടുന്നു. മാത്രമല്ല, ഇത്തരം കേസുകളെല്ലാം കൈകാര്യം ചെയ്യുന്ന ഈ പ്രതി ഈ പ്രതി പറയുന്ന ഈ വെളിപ്പെടുത്തലുകളെല്ലാം എങ്ങനെയാണ് വിശ്വാസത്തിലെടുക്കുക? അതുകൊണ്ട് തന്നെ വലിയ മുഖംമൂടി അഴിഞ്ഞു വീഴും എന്ന തലക്കെട്ടോടെ ഇന്നലെ തുടങ്ങിയ ഒരു ചാനലിൻ്റെ ഈ ഒളിക്യാമറ വാർത്ത അവകാശപ്പെട്ട പോലെ ചിലരുടെ മുഖംമൂടി അഴിക്കാനുള്ള ശക്തി ഉണ്ടാകുമോ? പ്രമുഖരും അപ്രമുഖരും ഉൾപ്പെടുന്ന കേസുകളുടെ വിധികൾ നമ്മുടെ കൺമുന്നിൽ എത്ര കണ്ടിട്ടുള്ളതാ. അതുകൊണ്ട് തന്നെ ഈ വെളിപ്പെടുത്തൽ വന്നതിലും സ്പീഡിൽ എരിഞ്ഞടങ്ങും. ഇരക്ക് അവകാശപ്പെട്ട നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
നരോദ പാട്യ കേസിൽ എങ്ങനെയാണ് ബാബു ബജ്രംഗിയെ ആഷിഖ് ഖേത്തന്റെ ആ, ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ കുടുക്കിയതെന്ന് നമുക്കറിയാം. അന്നും ആഷിഖ് ഖേത്തന്റെ സ്റ്റിംഗ് ഓപ്പറേഷൻ തഹൽക്കയിൽ വരുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇതെങ്ങനെയാണ് താൻ ഈ കൃത്യം നിർവഹിച്ചത്. ഇന്ന് ഇപ്പോൾ ഈ പൾസർ സുനി പറയുന്നത് പോലെ കൃത്യമായി എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇന്ന് മാധ്യമങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോയുമാണ് ഈ ആശിഷ് ഖേത്തന്റെ ഇന്റർവ്യൂ. ആ കേസിൽ പിന്നീട് ജീവപര്യന്തം, ആദ്യം വെറുതെ വിടുകയും പിന്നീട് ജീവപര്യന്തം വിധിക്കുകയും ചെയ്ത കേസിൽ തെളിവായി തീർന്നത്, നിർണായകമായി തീർന്നത് ഈ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനാണ്.